സാർ, ഞാൻ 8 വർഷമായിട്ട് ഒരു മെഡിസിൻ കഴിക്കാത്ത ആളാണ്. എനിക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഞാൻ വിശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യുക. വെള്ളം കുടിക്കും, വിശ്രമിക്കും, ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക. അതിന് എന്ത് തരത്തിലുള്ള സയന്റിഫിക് എക്സ്പ്ലനേഷൻ ആണ് സാറിന് തരാൻ പറ്റുക?
നമ്മുടെ തന്നെ നാട്ടിൽ കാണുന്ന പല രോഗങ്ങളും 60%, 70% താങ്കൾ ചെയ്തതുപോലെ ഇരുന്ന്, നമ്മളൊരു ഡോക്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ പറയാൻ പാടില്ല, എനിക്ക് പ്രൈവറ്റ് പ്രാക്ടീസ് ഒക്കെ ഉള്ളതാണ്, എന്നിരുന്നാലും പറയാണ്, വിശ്രമിച്ച് റെസ്റ്റ് എടുത്താൽ മാറുന്ന 60% അസുഖങ്ങളെ താങ്കൾക്ക് വന്നിട്ടുള്ളൂ. താങ്കൾ നല്ല ആരോഗ്യവാനായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞു, പിന്നെ ബോഡിക്ക് വലിയൊരളവിൽ സെൽഫ് ഹീലിംഗ് പവർ ഉണ്ട്. ഇല്ലെങ്കിൽ നമ്മളാരും നമ്മുടെ പിന്നെ 4 ബില്യൺ കൊല്ലമായിട്ട് ഇവിടെ ജീവനുണ്ട്. ബാക്ടീരിയ മുതൽ നമ്മൾ ഇവോൾവ് ചെയ്ത് വന്നതാണ്. ഒരു ചെറിയ പോറലുണ്ടെങ്കിൽ നശിക്കുമെങ്കിൽ ഇത്രയും കാലം നമ്മൾ കഴിഞ്ഞ കുറച്ച് ആയിരം കൊല്ലങ്ങളായിട്ട് നമുക്ക് മെഡിസിൻ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പൊക്കെ മെഡിസിൻ ഇല്ല. ബോഡിയുടെ സ്വന്തം ഹീലിംഗ് പവർ കൊണ്ടാണ് ഇതായത്. അപ്പോൾ ബോഡിയുടെ സ്വന്തം ഹീലിംഗ് പവറിന് മേലെ നമ്മളെ സുഖപ്പെടുത്തുന്ന ഒന്നിനെ മാത്രമേ മെഡിസിൻ എന്ന് പറയാൻ പറ്റൂ. അതാണ്. മുട്ടിയാ പൊട്ടുന്ന മുട്ടയല്ല ജീവൻ.
പറഞ്ഞു കേട്ടില്ലേ, 70% ആളുകൾക്കും സ്വയം പ്രതിരോധ ശേഷി കൊണ്ട് രോഗം മാറുന്നതാണ്. 70% ആളുകൾക്കും കേരളത്തിൽ അങ്ങനെയാണെന്നാണ് ഡോക്ടർ പറയുന്നത്. പക്ഷേ ഡോക്ടർ പുറത്ത് പറയാൻ പാടില്ല പോലും, കാരണം പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് പറയാൻ പാടില്ലെങ്കിൽ എന്തോ ഒന്ന് ഒളിച്ച് വെക്കുന്നതുകൊണ്ടല്ലേ അദ്ദേഹം അങ്ങനെ പറയാൻ കാരണം. 10 വർഷമായി നമ്മൾ അക്യുപഞ്ചറിസ്റ്റുകൾ നിരന്തരമായി കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ കാര്യം. സ്വന്തം ശരീരമാണ് ചികിത്സിക്കുന്നത്. അനാവശ്യ മരുന്ന് കഴിക്കൽ, അനാവശ്യമായിട്ട് ചെക്കപ്പ് നടത്തുക, ഇത്തരം കാര്യങ്ങളിൽ ഭയം വർദ്ധിച്ചിരിക്കുന്ന ഈ കേരളത്തിൽ acupuncture എന്ന ചികിത്സ ഇനിയും കൂടുതൽ വലിയ വലിയ രീതിയിൽ വ്യാപിക്കും. അതിന് വിളറി പോയിട്ട് ഒരു കാര്യവുമില്ല. മരുന്ന് മാഫിയ എന്തിനും തുനിഞ്ഞിറങ്ങും എന്നുള്ളത് ഞങ്ങൾക്കറിയാം. തീർച്ചയായിട്ടും ഇത്തരം സോളിഡ് എവിഡൻസ് വെച്ച് നിങ്ങളെ നാവ് കൊണ്ട് തന്നെ ഞങ്ങൾ സംസാരിപ്പിക്കും. അത്തരം തെളിവുകൾ ധാരാളമുണ്ട്. ആ തെളിവുകളുമായി ഇനിയും ഈ channel Aculifestyle Freedom Hub എന്ന ഈ ചാനൽ തുടർന്ന് ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വെറും വ്യാജ പ്രചരണമോ മനസ്സിൽ തോന്നിയതോ പറയുന്നതല്ല, നിങ്ങളുടെ നാവിൽ നിന്ന്, നിങ്ങൾ അലോപ്പതി ഡോക്ടേഴ്സിൻ്റെ നാവിൽ നിന്ന്, നിങ്ങളുടെ ശാസ്ത്രത്തിൽ നിന്ന് തെറ്റുപറ്റിയതും ജനങ്ങൾ വളരെ മോശമായ രൂപത്തിൽ ചികിത്സയെ സമീപിക്കുകയും മോശമായ രൂപത്തിൽ നിങ്ങളടുത്ത് വന്ന് മോശമായ നിങ്ങളുടെ അനുഭവം കൊണ്ട്, നിങ്ങളുടെ ചികിത്സ അനുഭവം കൊണ്ട് ആളുകൾ വളരെ മോശമായ സിറ്റുവേഷനിലേക്ക്, വളരെ പ്രയാസകരമായ സിറ്റുവേഷനിലേക്ക് ജനങ്ങളെ തള്ളിവിടുന്ന ഈ ഒരു സത്യത്തെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. അത് നിങ്ങൾ പറഞ്ഞ സത്യത്തിലൂടെ മാത്രം. ഞങ്ങൾ വ്യാജമായിട്ടൊന്നും പ്രചരിപ്പിക്കുന്നില്ല. നിങ്ങൾ ഡോക്ടേഴ്സ് പരസ്പരം പറയുന്ന ഈ ഒരു കാര്യം, ഒരു ഹോസ്പിറ്റലിൽ പോയി അത് ഓപ്പറേഷൻ ചെയ്യാൻ 2 ലക്ഷം എന്ന് പറയുമ്പോൾ വേറൊരു ഹോസ്പിറ്റലിൽ പോയാൽ അത് 1 ലക്ഷം കൊണ്ട് തീരാവുന്നതേ ഉള്ളൂ. ഒരു ഹോസ്പിറ്റലിൽ പോയി ഈ ഓപ്പറേഷൻ ആവശ്യമില്ലായിരുന്നു, ഈ ഓപ്പറേഷൻ വേണ്ടായിരുന്നു എന്ന് അതേ MBBS പഠിച്ച ഡോക്ടർ, അതേ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഡോക്ടർ ഇത്തരം കാര്യങ്ങൾ ഈ സമൂഹത്തോട് പറയുമ്പോൾ സമൂഹത്തിൽ നിങ്ങൾ തന്നെ കൊടുക്കുന്ന പല ഹോസ്പിറ്റലിൽ പോയാൽ ആ ഹോസ്പിറ്റലിൽ ഉണ്ടാകുന്ന പ്രശ്നം ഈ ഹോസ്പിറ്റലിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ തന്നെ ഈ ജനങ്ങളുടെ ഇടയിൽ വിശ്വാസവും കൺഫ്യൂഷനും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് നിങ്ങളെ നാവ് കൊണ്ട് നിങ്ങളെ ആ ഒരു ശാസ്ത്രം തന്നെ ജനങ്ങൾക്ക് തിരിച്ചറിയുന്ന കാലഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കിയവരാണ് acupuncture ചികിത്സ തേടി എത്തുന്നത്. അല്ലാതെ കേരളത്തിലെ ജനങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ജനങ്ങൾ ബുദ്ധിപരമായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഇൻ്റലക്ച്വലിൻ്റെ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലുള്ളത്. അവർ അതുകൊണ്ട് തന്നെ ഈ ചികിത്സ തേടി വരും. അവർക്ക് നിങ്ങളുടെ എല്ലാ മാഫിയകളുടെയും എല്ലാ കള്ളക്കളികളും എല്ലാം അവർക്ക് തിരിച്ചറിയും. കേരളത്തിലവർ വളരെ നല്ല ബുദ്ധിജീവികളാണ്, പ്രത്യേകിച്ച് മലയാളികൾ. അവർ ഈ ചൂഷണത്തെ തിരിച്ചറിയും. അതിന് നിങ്ങൾ ഭയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. തീർച്ചയായിട്ടും ഇത്തരം സോളിഡ് എവിഡൻസുമായി ഈ ചാനൽ വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരും. Thank you very much.